വേദന ശരീരത്തെ പൊള്ളിക്കുന്ന തീവ്ര അനുഭവമാകാം, അല്ലെങ്കിൽ മനസ്സിനെ കാർന്നു തിന്നുന്ന ഒരു നിശബ്ദ നൊമ്പരമാകാം. അതൊരു പുക പോലെ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞ് ഓർമ്മകളെയും സ്വപ്നങ്ങളെയും മായ്ച്ചു കളഞ്ഞേക്കാം. ഓരോ വേദനയ്ക്കും ഓരോ കഥയുണ്ട്. നഷ്ടപ്പെട്ട സൗഹൃദത്തിൻ്റെ, നിറം മങ്ങിയ പ്രണയത്തിൻ്റെ, തകർന്ന സ്വപ്നങ്ങളുടെ, അല്ലെങ്കിൽ ഭാരം പേറുന്ന ഒരു ശരീരത്തിൻ്റെ. വേദന ചിലപ്പോൾ നമ്മളെ തളർത്തും, ഒറ്റയ്ക്കാക്കും. പക്ഷേ ഓർക്കുക, ആ വേദനയുടെ ആഴത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് നമ്മൾ എത്രമാത്രം ശക്തരാണ് എന്നതിൻ്റെ അടയാളമാണ്. കണ്ണുനീർ വീണ വഴികളിലൂടെയാണ് നമ്മൾ കൂടുതൽ കരുതലോടെ മുന്നോട്ട് നടക്കുന്നത്. എല്ലാ മുറിപ്പാടുകളും ഓരോ പാഠങ്ങളാണ്, ഓരോ അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങളാണ് നമ്മെ നമ്മളാക്കുന്നത്. വേദനയെ അതിജീവിച്ചവർക്ക് ജീവിതത്തിൻ്റെ സൗന്ദര്യം പൂർണ്ണമായും അറിയാൻ കഴിയൂ. കാരണം ഇരുട്ടിൻ്റെ ആഴം അറിഞ്ഞവർക്ക് വെളിച്ചത്തിൻ്റെ വില മനസ്സിലാകൂ. എല്ലാ കൂട്ടുകാരെയും റാണീസ് വേൾഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അനുഭവങ്ങളുടെ പുസ്തകത്തിൽ ആഴത്തിൽ പതിഞ്ഞ അധ്യായമാണ് വേദന. ഒരുപക്ഷേ ജീവിതത്തിൽ സന്തോഷം പോലെ തന്നെ അതിനേക്കാൾ വേഗത്തിൽ നമ്മളിലേക്ക് കടന്നു വരുന്നൊരവസ്ഥ. വേദന ഒരു വികാരമാണ്, ഒരു അനുഭൂതിയാണ്. ചിലപ്പോൾ അതൊരു തണുത്ത കാറ്റുപോലെ നമ്മളെ പൊതിയുന്നു. മറ്റു ചിലപ്പോൾ അതൊരു കൊടുങ്കാറ്റുപോലെ നമ്മളെ ആടിയുലയ്ക്കുന്നു. വേദന പല രൂപങ്ങളിലാണ് നമ്മെ തേടിയെത്തുന്നത്. ചിലപ്പോൾ അത് ശരീരത്തെ കാർന്നു തിന്നുന്ന ഒരസുഖമായി വരാം. മറ്റു ചിലപ്പോൾ അത് മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന ഒരു അനുഭവമായി മാറാം. പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെടുമ്പോൾ, ഒരാഗ്രഹം പൂർത്തിയാകാതെ പോകുമ്പോൾ, ചതിക്കപ്പെടുമ്പോൾ ഹൃദയത്തിൽ ഒരു വിങ്ങലായി, കനലായി വേദന നിറയുന്നു. ഒരു നൊമ്പരം, ഒരു കണ്ണുനീർത്തുള്ളി, ഒരു കൂട്ടം ഓർമ്മകൾ. വേദനയുടെ ഓരോ കണികയിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരർത്ഥം ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം വേദനയാണ് നമ്മെ മനുഷ്യരാക്കുന്നത്. അത് നമ്മളെ സഹാനുഭൂതിയുള്ളവരാക്കുന്നു, മറ്റുള്ളവരുടെ ദുരിതങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. വേദനയുടെ ഏറ്റവും വലിയ സൗന്ദര്യം അതിൻ്റെ പരിവർത്തന ശക്തിയാണ്. അത് നമ്മളെ തകർക്കാൻ വന്നാലും നമ്മൾ അതിനെ അതിജീവിക്കുമ്പോൾ കൂടുതൽ കരുത്തുള്ളവരായി മാറുന്നു. ഒരു ശില്പിയെപ്പോലെ വേദന നമ്മളെ മെനഞ്ഞെടുക്കുന്നു. പരുക്കനായ ഭാഗങ്ങൾ ചെത്തിമാറ്റി പുതിയൊരു രൂപം നൽകുന്നു. ഓരോ മുറിവും ഓരോ വേദനയും ജീവിതത്തിൽ പുതിയ പാഠങ്ങൾ നൽകുന്നു. അത് നമ്മളെ നമ്മളിലേക്ക് തന്നെ അടുപ്പിക്കുന്നു. എല്ലാ തിളക്കമുള്ള സന്തോഷങ്ങൾക്കിടയിലും ആഴത്തിലുള്ള വേദനയ്ക്കിടയിലും നാം ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം കണ്ടെത്തുന്നു. അതുകൊണ്ട് വേദനയെ വെറുക്കരുത്, അതിനെ സുഹൃത്തായി സ്വീകരിക്കുക. അതിനെ ഒരു വഴികാട്ടിയായി കാണുക. കാരണം വേദനയില്ലാത്തൊരു ജീവിതം അപൂർണമാണ്. മുറിവുകൾ നൽകിയ പാടുകൾ നമ്മുടെ അതിജീവനത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. അതുകൊണ്ട് വേദനയോടെ മുന്നോട്ടു പോകുക, അതിനെ അതിജീവിച്ച് കൂടുതൽ ശക്തരാകുക. വേദന നിശബ്ദമായൊരു ഭാഷയാണ്. അത് വാക്കുകൾക്ക് അതീതമായി നമ്മുടെ ആത്മാവിനോട് സംസാരിക്കുന്നു. ഓരോ വേദനയിലും ഓരോ കഥയുണ്ട്. അത് മറ്റുള്ളവർക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയാത്ത, നമുക്ക് മാത്രം അറിയുന്നൊരു കഥ. ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ വേദനയുടെ വേരുകൾ ആഴത്തിലിറങ്ങുന്നത് ബന്ധത്തിലൂടെയാണ്. ഒരാളെ അഗാധമായി സ്നേഹിക്കുമ്പോഴാണ് വേദനയുടെ തീവ്രത ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത്. കാരണം സ്നേഹം നൽകിയ അതേ കൈകൾക്ക് തന്നെ വേദനയുടെ മുറിവുകളും നൽകാനാകും. പ്രതീക്ഷകൾ തകരുമ്പോൾ, സ്വപ്നങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുമ്പോൾ, വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ, ഈ ഓരോ സന്ദർഭത്തിലും ഹൃദയം ഒരു തുണ്ട് കടലാസ് പോലെ ചുരുങ്ങുന്നു. നഷ്ടപ്പെട്ട സൗഹൃദങ്ങൾ, പറയാൻ കഴിയാത്ത പോയ വാക്കുകൾ, പാതി വഴിയിൽ അവസാനിച്ച യാത്രകൾ, ഇതെല്ലാം വേദനയുടെ ഭാണ്ഡക്കെട്ടിൽ നമ്മൾ സൂക്ഷിക്കുന്നു. ഈ ഭാരം ഒരു ശാപമല്ല, മറിച്ച് നമ്മളെ കൂടുതൽ കരുതലോടെ ജീവിക്കാൻ പഠിപ്പിക്കുന്നൊരു പാഠമാണ്. നമ്മൾ തനിച്ചാണെന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ അതേ വേദനയിലൂടെ കടന്നു പോകുന്ന അനേകം അനേകം മനുഷ്യരുണ്ടെന്ന് ഓർക്കുക. നമ്മുടെ മുറിവുകൾ മറ്റൊരാൾക്ക് ആശ്വാസമാകും. നമ്മുടെ അതിജീവനത്തിൻ്റെ കഥ മറ്റൊരാൾക്ക് പ്രതീക്ഷ നൽകും. അതുകൊണ്ട് നിങ്ങൾ വേദനയെ അടക്കിപ്പിടിക്കേണ്ട. അത് നിങ്ങളെ ദുർബലരാക്കുന്നില്ല, മറിച്ച് കൂടുതൽ ആഴമുള്ള മനുഷ്യരാക്കുന്നു. വേദനയെ സ്വീകരിക്കുക, അതിനെ ഒരു കരുതലോടെയുള്ള പുഞ്ചിരിയോടെ യാത്രയാക്കുക.